പറയുന്നത് നമ്മുടെ RG ശർമ്മയെക്കുറിച്ചാണ്. രോഹിത് ഗുരുനാഥ് ശർമ്മ, ഇന്ത്യൻ ക്രിക്കറ്റർ. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെയാണ് സംബോധന ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ എന്ത് പറയും. എൻ്റെ ഇഷ്ടം അദ്ദേഹത്തോടുള്ള ഞാൻ എങ്ങനെ അറിയിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഫീഷ്യലായിട്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ശ്രീലങ്കയോട് ഇന്ത്യ പരമ്പര നടത്തുന്നുണ്ട്. ആദ്യം 20-20, പിന്നീട് വരുന്ന ഏകദിനത്തിൽ വിശ്രമം കളഞ്ഞ് വിശ്രമരഹിതനായിട്ട് രോഹിത്തിനോടാണെങ്കിലും കോഹ്ലിയോടാണെങ്കിലും വന്ന് കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രോഹിത് ശർമ്മ എന്താണ് പറയുന്നത്, നമ്മുടെ ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ നമ്മുടെ ഇന്ത്യൻ ടീമിനെ കുറിച്ച് നോക്കുമ്പോൾ രോഹിത് ശർമ്മ ആരാണ്, എന്താണ് ഒരു ക്രിക്കറ്റ് പ്രേമിയെ, ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയെ സംബന്ധിച്ചെന്നുള്ളത് ഞാനിനി പറയുന്നില്ല, അത് പറഞ്ഞ് ഞാൻ കുളവാക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി, അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ചേഞ്ച്, അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ്, പിന്നെന്താന്നുള്ളതല്ല, അദ്ദേഹം ആ കഴിഞ്ഞ ODI world cup, India നടന്ന ODI world കപ്പിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി നടത്തിയ പ്രകടനം, പെർഫോമൻസ്, അതുപോലെ തന്നെ ഈ 20-20 വേൾഡ് കപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കെതിരെയുള്ള പെർഫോമൻസ്, പ്രകടനം, ബാറ്റിങ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേനും ഇന്ത്യൻ ടീമിൻ്റെ കളി സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ നോക്കുമ്പം ഈ രോഹിത് ശർമ്മ ഒരു ടൂർണമെൻറ്റ് സ്പെഷ്യലിസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. എന്താ പറയുക, അതിപ്പം ഒഫീഷ്യലായിട്ട് തന്നെ ഒരു ടാഗ് കൊടുക്കുകയാണെങ്കിൽ സുപ്രീം ടൂർണമെൻറ്റ് സ്പെഷ്യലിസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ കളിശൈലി നോക്കുക ടൂർണമെൻറ്റുകളിൽ, ഇദ്ദേഹം ഇനി എങ്ങനെ ഒരു നോർമൽ ODIയോ ഒരു നോർമൽ ടെസ്റ്റോ കളിക്കും? ഇനിയിപ്പം നമുക്ക് അടുത്ത ചാമ്പ്യൻസ് ട്രോഫി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി അദ്ദേഹവും അദ്ദേഹത്തിനെയും ഉന്നം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ട്രോഫിയും അടിക്കാനായിരിക്കും. അപ്പോൾ ടൂർണമെൻറ്റ് സ്പെഷ്യലിസ്റ്റ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഇത് ഇപ്പം എന്താ അതിനൊരു പേരിപ്പോൾ എന്താ പറയുക, അതിന് ആക്കം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചില വീഡിയോകളിൽ, ഇന്ത്യ ഇനി ചാമ്പ്യൻസ് ട്രോഫിയും 2 തവണ ഫൈനലിലെത്തി തോറ്റുപോയിട്ടുള്ള ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും അടിക്കാനുള്ള പരിപാടിയാണ് പ്രധാനമായിട്ടും. അതിനുശേഷം പിന്നെ 2020 വേൾഡ് കപ്പ് വരുന്നുണ്ട്, അടുത്ത വേൾഡ് കപ്പൊക്കെ വരുന്നുണ്ട്, അത് മറ്റ് കഥ. അപ്പോൾ അതായത് ഈ രണ്ട് സംഭവം അടുത്തടുത്ത് വരുന്നുണ്ട്. ഇന്ത്യക്ക് അത് നേടാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഗംഭീർ കോച്ചായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇദ്ദേഹം ഒരു ടൂർണമെൻറ്റ് സ്പെഷ്യലിസ്റ്റായിട്ട്, പക്കാ ടൂർണമെൻറ്റ് സ്പെഷ്യലിസ്റ്റായിട്ട് മാറിയേക്കുവാണ്. ഇദ്ദേഹം ഇനി എങ്ങനെ ഒരു സാധാരണ പരമ്പര കളിക്കും എന്നുള്ളതാണ്. എല്ലാം ടൂർണമെൻറ്റ് പോലെ കളിക്കണ്ടേ എല്ലാ കളിയും. പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേനും ഞാനീ പറയുന്ന കാര്യം മനസ്സിലാവത്തില്ല. പക്ഷേ ഒന്നോടെ അതിൻ്റെ ആ ഒരു രസം ചിന്തിച്ച് നോക്കി. ഇദ്ദേഹം ഈ ടൂർണമെൻറ്റുകളിൽ നടത്തുന്ന പെർഫോമൻസ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇനിയൊരു സാധാരണ പരമ്പര, ഒരു ODI പരമ്പരയോ ഒരു ടെസ്റ്റ് പരമ്പരയോ നടത്തുമ്പോഴത്തേനും ആ സെയിം സ്പിരിറ്റ് തന്നെ അദ്ദേഹം എല്ലാ കളിയിലും എടുക്കണ്ടേ. അദ്ദേഹത്തിന് ഇനി ആ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന പോലെ നോർമൽ രോഹിത് ശർമ്മയെ പോലെ കളിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു ക്രിക്കറ്റ് പ്രേമി എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കി ആലോചിക്കുമ്പോൾ വളരെ ഒരു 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 ചെറിയ കൗതുകം തോന്നുന്നുണ്ട്. എനിവേ, ശ്രീലങ്ക ഇന്ത്യയായിട്ടുള്ള കളി വരുന്നു, ODI. അപ്പോൾ അതിൽ സീനിയർ പ്ലേയേഴ്സെല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എനിവേ കാണാം. അപ്പോൾ ഈ ചെറിയൊരു രസം തോന്നിയ ഈ കാര്യത്തിലൊരു രസം തോന്നിയതുകൊണ്ട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. Thank you.